السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله موجه من يشاء نحو الهدى، والصلاة والسلام على سيدنا محمد أرفع من نصب لخفض العدا، وبعد. ആദരിക്കാൻ ഏറ്റവും കടപ്പെട്ട സയ്യിദ് അവർകൾ, സഹോദരങ്ങൾ, അള്ളാഹുവിൻ്റെ അതിമഹത്തായ അനുഗ്രഹത്താൽ നമ്മൾ നമ്മുടെ നാടിൻ്റെ ചരിത്രം അറിയാൻ വന്നതാണ്. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. SYSന്റെ 60-ാം വാർഷികത്തോടനുബന്ധിച്ച് നടക്കുന്ന SYSന്റെ 60-ാം വാർഷികത്തോടനുബന്ധിച്ച് നടക്കുന്ന ദേശത്തിന്റെ കഥ പറയുന്നു എന്ന ടൈറ്റിലിൽ നമ്മളിവിടെ ഒരുമിച്ച് കൂടി ഇസ്ലാമികമായിട്ട് നമ്മുടെ ഈ ദേശത്തിന്റെ മുന്നേറ്റം നിങ്ങളുമായി പങ്കുവെക്കാനാണ് എന്നിൽ അർപ്പിക്കപ്പെട്ടത്. ഏതായാലും വിഷയത്തിലേക്ക് കടന്നു വരാം. മലപ്പുറം ജില്ലയിൽ പഴയ പൊന്നാനി താലൂക്കിന്റെ ഭാഗമായും ഇപ്പോൾ തിരൂർ താലൂക്കിലെ താനൂര് ബ്ലോക്ക് പഞ്ചായത്തിൽ, അതോടൊപ്പം തന്നെ താനൂര് അസംബ്ലി മണ്ഡലത്തിന്റെ ഭാഗം കൂടിയായ പൊന്മുണ്ടം ഗ്രാമപഞ്ചായത്ത് പിൽക്കാലത്ത് 25 വർഷങ്ങൾക്ക് മുമ്പ് 2000-ൽ പൊന്മുണ്ടം വിഭജിച്ച് പെരുമണ്ണ വന്നു. ഏതായാലും ഇതാണ് പൊന്മുണ്ടം ഗ്രാമപഞ്ചായത്ത്. ഇസ്ലാമിക മുന്നേറ്റത്തെക്കുറിച്ച് പറയുമ്പോൾ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പണ്ട് ഇവിടെ വന്നിട്ട് വൈലത്തൂര് തങ്ങൾ പാപ്പാൻ്റെ ബാവസ്ഥാനൊക്കെ താരീഖ് പറഞ്ഞു. അത് വ്യക്തി കേന്ദ്രീകൃതമാണ്, ഇത് ഒന്നായിട്ടുള്ള താരീഖാണ്. അപ്പം അതിൻ്റേതായ ചില വ്യത്യാസങ്ങളൊക്കെ ചിലപ്പോൾ ദർശിക്കാൻ കഴിയും. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ അവിടത്തെ പ്രസിദ്ധ മുഅ്ജിസത്തായ ചന്ദ്രപ്പിറവി അവിടുത്തെ തന്റെ കുടുംബം കൂടിയാകുന്ന മക്കയിലെ കുഫാറുകൾക്ക് അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ചു കൊടുത്തപ്പോ ചന്ദ്രൻ പിളർന്ന സംഭവമായതുകൊണ്ട് അത് ഭൂമുഖത്ത് ഒന്നായിട്ട് തന്നെ വ്യാപിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ അന്ന് ഈ കേരളം ഭരിച്ചിരുന്ന ചേരവംശത്തിലെ ചേരമാൻ പെരുമാൾ എന്ന രാജാവ് അതിന്റെ ആസ്ഥാനമാകുന്ന തൃശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിൽ വെച്ച് ഇത് ദർശിക്കുകയാണ്. പണ്ടുകാലങ്ങളിൽ തന്നെ കേരളവുമായിട്ട് യൂറോപ്യന്മാരും അതുപോലെ തന്നെ അറബികളും വ്യാപാര ബന്ധത്തിലേർപ്പെട്ടിരുന്നു. കുരുമുളക്, കശുവണ്ടി പോലത്തതൊക്കെ ഇവിടെ നിന്ന് അതേ നാട്ടുകളിലേക്കൊക്കെ മറ്റു നാടുകളിലേക്കൊക്കെ കയറ്റുമതി ചെയ്യുക എന്നുള്ളത് വ്യാപകമായിരുന്നു. അതോടൊപ്പം തന്നെ അവര് അറബികള് ഇങ്ങ് ശ്രീലങ്കയുടെ തലസ്ഥാനമാകുന്ന കൊളംബോയിൽ ബഹുമാനപ്പെട്ട നബിയുല്ലാഹി അബുൽ ബഷർ അബൂന ആദം അലൈഹിസ്സലാത്തു വസ്സലാം ഭൂമുഖത്ത് ആദ്യമായി ഇറങ്ങിയത് ഇന്ത്യയിലാണെന്ന് കിതാബുകളിലൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇന്നത്തെ തമിഴ്നാടിന്റെ തെക്കേ ഭാഗത്തുള്ള ധനുഷ്കുടി എന്ന സ്ഥലം, അതിന്റെ ഒരു ഭാഗം കടലെടുത്തു പോയതാണ് പിൽക്കാലത്ത് ശ്രീലങ്ക എന്നറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലാണ്, അത് ശ്രീലങ്കയിലല്ലേ എന്നും ചോദിക്കേണ്ട, രണ്ടും അന്ന് പഴയ ഇന്ത്യയുടെ ഭാഗമാണ് ഇന്നത്തെ ശ്രീലങ്ക. ഏതുപോലെ എന്ന് വെച്ചാൽ പഴയ ഇന്നത്തെ അഫ്ഗാനിസ്ഥാനൊക്കെ ഇന്ത്യയുടെ ഭാഗമായിരുന്നല്ലോ പണ്ട്. 947 വരെ ഇന്നത്തെ ബംഗ്ലാദേശ് എന്ന പഴയ കിഴക്കൻ പാകിസ്ഥാനും അതുപോലെ തന്നെ വടക്കൻ പാകിസ്ഥാൻ എന്ന ഇന്നത്തെ പാകിസ്ഥാനൊക്കെ ഇന്ത്യന്റെ ഭാഗമായതുപോലെ. പറഞ്ഞു വരുന്നത്, അറബികള് ശ്രീലങ്കയിൽ ആദമല സന്ദർശിക്കാൻ വരുന്ന ഒരു പതിവുമുണ്ട്. ആ വഴി വരിക എന്ന് പറയുന്നത് കൊടുങ്ങല്ലൂർ വഴി വന്ന് അവിടുത്തെ അഴിമുഖത്ത് തുറമുഖത്തൊക്കെ ഒന്ന് ഇറങ്ങി റെസ്റ്റ് എടുത്തിട്ടാണ് അങ്ങോട്ട് പോകാറുള്ളത്. അവിടെ കപ്പൽശാല എന്നൊക്കെ ചോദിച്ചാൽ അതിന് മറുപടി 1498 AD 1498 Vasco da Gama എന്ന പോർച്ചുഗീസ് നാവികൻ ഇങ്ങ് കോഴിക്കോട് ജില്ലയിലെ കൊയിലാണ്ടിക്ക് സമീപമുള്ള കാപ്പാട് കപ്പലിറങ്ങിയത്. ആ കപ്പൽശാലയോടെ എന്ന് ചോദിച്ചാൽ അതേ മറുപടിയാണ് കൊടുങ്ങല്ലൂരോടെ കപ്പൽശാല എന്ന് ചോദിച്ചാൽ പറയാനുള്ളത്. അതൊക്കെ കാലക്രമേണ കപ്പലൊന്നും അടുക്കാത്ത കാരണത്താൽ കപ്പൽശാല തൂർന്നുപോയി എന്നേ അതിന് പറയാനുള്ളൂ. ഇന്നെ ഇപ്പൊ കേരളത്തിലാകുള്ളത് കൊച്ചിയിലാണ്. ബേപ്പൂരിൽ നിന്നുള്ള ദ്വീപുകളുടെ ഷിപ്പാണ് നിന്നും ചെയ്ത്. പിന്നെ അങ്ങനെ മംഗലാപുരം ബന്ദറിലുണ്ട്.
ഏകദേശം കപ്പൽച്ചാലൊക്കെ ഇല്ലാതെയായി പോയിക്കൊണ്ടിരിക്കുന്നൊരു കാലം. അപ്പൊ പറഞ്ഞു വരുന്നത്, ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഅ്ജിസത്താകുന്ന ചന്ദ്രപ്പിറവി ദൃശ്യമായത് ഇവിടെ നിന്ന് അന്നത്തെ രാജാവാകുന്ന ചേരമാൻ പെരുമാളെ രാജാവ് ദർശിച്ചു. ഇതിനെക്കുറിച്ച് അറിയാൻ അദ്ദേഹത്തിന് ആകാംക്ഷയായി. അങ്ങനെ അദ്ദേഹം ഇവിടെ വരുന്ന അറബികളുമായി ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് സ്വഹാബി വര്യനായ മദീനക്കാരനായ ലഹീറുദ്ദീൻ ബിനു സക്കിയുദ്ദീൻ, ലഹീറുദ്ദീൻ ബിനു സക്കിയുദ്ദീൻ, ഇത് തുഹ്ഫത്തുൽ അഖിയാർ ഫി അഅ്യാനിൽ മലൈബാർ എന്ന നെല്ലിക്കുത്ത് മുഹമ്മദ് അലി മുസ്ലിയാരുടെ കിതാബിൽ കാണാവുന്നതാണ്. അപ്പോ ലഹീറുദ്ദീൻ എന്ന സ്വഹാബി വര്യനും സിലോണിലെ ശ്രീലങ്കയിലെ കൊളംബോയിലുള്ള ആദമല സന്ദർശിക്കാൻ പോകുന്ന വേളയിൽ കൊടുങ്ങല്ലൂരിൽ വന്ന് കപ്പലിറങ്ങി. ഇങ്ങനെ അറബികൾ വന്നിട്ടുണ്ടെന്ന് രാജാവിന് വിവരം കിട്ടിയപ്പോ രാജാവ് അവരെ കൊട്ടാരത്തിലേക്ക് വിളിപ്പിക്കുകയും അവരോട് ഈ വിഷയം ചന്ദ്രപ്പിറവിയെക്കുറിച്ച് ചർച്ച നടത്തുകയും അങ്ങനെ രാജാവ് ഇവര് സിലോണിൽ പോയി ശ്രീലങ്കയിൽ പോയി തിരിച്ചു വരുമ്പോ അവരോട് കൂടെ പോയി റസൂലുള്ളാഹി തങ്ങളെ കണ്ട് ഇസ്ലാം ആശ്ലേഷിക്കാൻ തീരുമാനിക്കുകയാണ്. അങ്ങനെയാണ് അദ്ദേഹം ഇവർ തിരിച്ചു പോകുമ്പോ അവരോടൊപ്പം പോയി മക്കയിൽ പോയി ആദരവായ റസൂലുള്ളാഹി തങ്ങളെ കണ്ട് ഇസ്ലാം ആശ്ലേഷിച്ച് താജുദ്ദീൻ എന്ന പേര് പുനർനാമകരണം ചെയ്ത് സഹാബിയായി മാറുന്നത്. അവര് തന്റെ നാട്ടിലെ ഇസ്ലാമിക ദഅവത്തിനുള്ള സാഹചര്യം മനസ്സിലാക്കിക്കൊണ്ട് ലോകാനുഗ്രഹി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഇവിടെ ദഅവത്തിന് വേണ്ടി ഏതാനും പേരെ ആവശ്യപ്പെടുകയാണ്. അങ്ങനെയാണ് മാലിക് ഇബ്നു ദിനാർ റളിയല്ലാഹു അൻഹുവിനെയും കുടുംബങ്ങളാകുന്ന അദ്ദേഹത്തിന്റെ കുടുംബങ്ങളുമാകുന്ന സംഘത്തെയും അള്ളാഹുവിന്റെ റസൂൽ ഇങ്ങോട്ട് രാജാവിനോട് കൂടെ അയക്കുന്നത്. വരുന്ന വഴിയിൽ ഇന്നത്തെ ഒമാനിന്റെ തലസ്ഥാനമാകുന്ന സലാലക്കടുത്ത ഷഹർ മുക്കല്ല എന്ന നാട്ടിൽ വെച്ച് രാജാവ് രോഗബാധിതനായി അവിടുന്ന് വഫാത്തായി. രാജാവ് വഫാത്താകുന്നതിന്റെ മുമ്പ് റസൂലുള്ളാഹിനെ കണ്ടതുകൊണ്ട് സ്വഹാബിയാണ്, ഇന്ത്യയിൽ നിന്ന് തന്നെ ആദ്യത്തെ സ്വഹാബി കൂടിയാണ് ചേരമാൻ പെരുമാൾ എന്ന താജുദ്ദീൻ രാജാവ്. അദ്ദേഹം താൻ ഇവിടുന്ന് പോരുമ്പോ ഭരണം ഏൽപ്പിച്ചിരുന്ന തന്റെ കുടുംബക്കാരനാകുന്ന പിന്നീടത്തെ ചേര രാജാവിന് ഒരു എഴുത്തു കൊടുക്കാൻ വേണ്ടി നിർദ്ദേശിക്കുകയും ആ സംഘം മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു അൻഹു അടങ്ങുന്ന സംഘം അങ്ങനെ കൊടുങ്ങല്ലൂരിൽ വന്നണയുകയും അന്നത്തെ രാജാവിനോട് പഴയ രാജാവ് ഏൽപ്പിച്ച കത്തൊക്കെ കൈമാറി. അങ്ങനെ അവർ ഇസ്ലാമിക ദഅവത്തിനുള്ള സാഹചര്യങ്ങൾ സന്ദർഭങ്ങളൊക്കെ അവർക്ക് ഒരുക്കി കൊടുക്കുകയാണ്. അങ്ങനെയാണ് ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ പള്ളിയാകുന്ന കൊടുങ്ങല്ലൂർ ചേരമാൻ പെരുമാൾ ജുമാ മസ്ജിദ് സ്ഥാപിക്കപ്പെടുന്നത്. അതോടൊപ്പം 11ഓളം പള്ളികൾ അവർ ഇവിടെ സ്ഥാപിച്ചു.
മംഗലാപുരത്ത് ബന്ദറിൽ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ കപ്പൽച്ചാലുള്ള ബന്ദറിൽ പ്രൗഢമായ വിശാലമായ മരക്കൂട്ടങ്ങളുടെ പഴയ രൂപത്തിലുള്ള വലിയൊരു പള്ളി കാണാം, സീനത്ത് ബക്ഷ് ജുമാ മസ്ജിദ് എന്നുള്ള ആ വലിയ പള്ളി. അത് മുതൽ ഇങ്ങ് കൊടുങ്ങല്ലൂര് വരെയുള്ള കൊയിലാണ്ടി പാറപ്പള്ളി, കൊല്ലം പാറപ്പള്ളി, കൊയിലാണ്ടി കൊല്ലം പാറപ്പള്ളി, മാടാടിപ്പള്ളി, ധർമ്മടം പള്ളി തുടങ്ങിയ ഒട്ടേറെ പള്ളികൾ, ചാലിയം പുഴവക്കത്തെ പള്ളി, ഇതൊക്കെ ഈ കാലയളവിലെ മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു അൻഹു സംഘവും കൂടി നിർമ്മിച്ച പള്ളികളാണ്. മംഗലാപുരത്തെ പള്ളി മഹാനായ ടിപ്പു സുൽത്താന്റെ കാലത്ത് അത് പൊളിച്ച് നന്നാക്കുകയുണ്ടായി. ഇന്ന് കാണുന്ന ആ പള്ളി ടിപ്പു പുനർക്രമീകരിച്ച പള്ളിയാകുന്നു. അസില് പള്ളി മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു അൻഹു സംഘവും നിർമ്മിച്ചതാണ്. ഇതാണ് കേരളത്തിലെ ഇസ്ലാമിന്റെ ഒന്നാം ഘട്ടം. രണ്ടാം ഘട്ടം എന്ന് പറയുന്നത് ഹിജ്റ 80-കളിലാണ്. അതായത് വ്യക്തമായി പറയുകയാണെങ്കിൽ മലപ്പുറം ജില്ലയിലെ ആദ്യത്തെ ജുമാഅത്ത് പള്ളി എന്ന് പറയുന്നത് തിരൂരങ്ങാടി വലിയ ജുമാഅത്ത് പള്ളി എന്നുള്ളതാണ്. ഹിജ്റ 83-ലാണ് ഇതിന്റെ നിർമ്മാണം നടക്കുന്നത്. ശേഷം ഹിജ്റ 112-ൽ പരപ്പനങ്ങാടി കടപ്പുറത്തൊരു ജുമാഅത്ത് പള്ളി ഉണ്ടായിരുന്നു, സ്ഥാപിക്കപ്പെട്ടു. ആ പള്ളി പിൽക്കാലത്ത് കടക്ഷോഭം വന്ന് കടലെടുത്ത് പോയപ്പോൾ വലിയുല്ലാഹി ഔക്കോയ മുസ്ലിയാർ പാപ്പ, മമ്പുറം തങ്ങളുടെ പ്രധാന മുരീദും ഉമറുൽ ഖാദി റളിയല്ലാഹുവിന്റെ പ്രധാന ശിഷ്യനുമായ മരക്കാരകത്ത് നഹാമരക്കാർ കുടുംബത്തിൽ ജനിച്ച ഔക്കോയ മൂല്യർ പാപ്പ മഹാനവർകൾ പിന്നീട് കടലിന്റെ അവിടുന്ന് കുറച്ച് മാറിയിട്ട് ആ പുതിയൊരു പള്ളി സ്ഥാപിക്കുകയാണ് ഹിജറ 1257-ൽ, AD 1840-ൽ. ഈ പള്ളിയുടെ ആദ്യഘട്ടത്തെ പള്ളി ഹിജറ 112-ലാണ് ഉണ്ടായത്. ഹിജറ 115-ൽ താനൂരിൽ ഒരു പള്ളി നിർമ്മിക്കപ്പെട്ടിട്ടുണ്ടെന്ന് കിതാബുകളിലും ചരിത്ര ഗ്രന്ഥങ്ങളിലൊക്കെ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അന്വേഷിച്ചപ്പോഴൊന്നും ആ പള്ളി ഏതാണെന്ന് ഇതുവരെ തഴീനായിട്ടില്ല, വ്യക്തമായിട്ടില്ല. വലിയ കുളങ്ങര പള്ളിക്ക് 750 കൊല്ലമാണ് പള്ളിക്കും ദർസിനും പഴക്കം കാണുന്നത്. വടക്ക് പള്ളി മമ്പുറന്തങ്ങളുടെ കാലത്താണുള്ളത്. പിന്നെയുള്ള പള്ളി പറവണ്ണ പള്ളിയാണ്, അത് 800 വർഷമേ പഴക്കമുള്ളൂ. ഹിജറ 115-ൽ താനൂരിൽ ഒരു പള്ളി നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. പഠനങ്ങൾ നടന്നു വരുന്നു. ഇതാണ് രണ്ടാം ഘട്ടത്തിൽ കേരളത്തിൽ വന്ന പള്ളികൾ. അതുപോലെ തെക്കൻ കേരളത്തിലെ കോട്ടയത്തെ താഴത്തങ്ങാടി പള്ളി, അതുപോലെ കോഴിക്കോട് കുറ്റിച്ചിറ ജുമാഅത്ത് പള്ളി, ഇതൊക്കെ മുച്ചുന്തി പള്ളിയൊക്കെ 1200 വർഷങ്ങൾ പഴക്കമുണ്ട്. ഇതൊക്കെ രണ്ടാം ഘട്ടത്തിലുള്ള പള്ളിയാണ്. ഈ പള്ളിയിലെ പ്രസിദ്ധമായ പള്ളിയാണ് വെളിയങ്കോട് ജുമാഅത്ത് പള്ളി എന്നറിയപ്പെടുന്ന പള്ളി അടക്കം.
എന്നാൽ ഈ കാലയളവിലൊക്കെ വിദൂര ദിക്കുകളിൽ നിന്ന് ആളുകൾ ജുമാക്ക് വന്നിരുന്നത് ഈ പറയപ്പെട്ട ഏതാനും പള്ളികളിലേക്കാണ്. ഈ വിനീതൻ സേവനം ചെയ്ത വലിയ മഹത്തുക്കളൊക്കെ ദർസ് നടത്തിയ സ്ഥലമാണ് കൊണ്ടോട്ടി വലിയ ജുമാഅത്ത് പള്ളി എന്ന ഓമാനൂർ ശുഹദാ അന്ത്യവിശ്രമം കൊള്ളുന്ന അതിന്റെ ചാരത്തുള്ള ആ പുരാതനമായ പള്ളി. ഈ പള്ളി അതുപോലെ തന്നെ നമ്മുടെ കോട്ടക്കൽ പാലപ്പുറ ജുമാഅത്ത് പള്ളി, വളാഞ്ചേരി മൂന്നാക്കൽ ജുമാഅത്ത് പള്ളി, ഒതുക്കുങ്ങൽ പഞ്ചായത്തില് മറ്റത്തൂര് ജുമാഅത്ത് പള്ളി, അതുപോലെ തന്നെ മഞ്ചേരി പയ്യനാട് ജുമാഅത്ത് പള്ളി. ഈ പള്ളികളൊക്കെ നാലാം ഘട്ടത്തിൽ 700 വർഷങ്ങൾക്ക് മുമ്പ് വന്നതാണ്. അതിൽ തന്നെ ഞാൻ സേവനം ചെയ്ത ബഹുമാനപ്പെട്ട പൊന്മള ഉസ്താദൊക്കെ കോട്ടൂർ ഉസ്താദിന്റെ കീഴിൽ പഠിച്ച ആ പ്രസിദ്ധമായ പള്ളി കൊണ്ടോട്ടി പള്ളിക്കാരൊക്കെ അതിന്റെ പഴമക്കാര് ചരിത്രം പറയുന്നതും രേഖപ്പെടുത്തപ്പെട്ടതുമായ ചരിത്രം എന്താണെന്ന് വെച്ചാൽ, അക്കാലത്തൊക്കെ വ്യാഴാഴ്ചകളിൽ തന്നെ തിരൂരങ്ങാടി വലിയ ജുമാഅത്ത് പള്ളിയിലേക്ക് ജുമാഅക്ക് പോകും. കാരണം അവിടെ നിന്നും പള്ളിയില്ല, മയ്യത്തും അങ്ങോട്ട് കൊണ്ടുപോകണം. പോകുമ്പോ തന്നെ ഒരു അരിച്ചാക്ക് വേണം. അതുപോലെ അരിച്ചാക്കൊന്നും ഉണ്ടാവില്ല, അതിലുള്ള ആൾക്കാർക്കുള്ള അരി. ഇപ്പൊ ചാക്കൊക്കെ കൊണ്ടാണെന്ന കാര്യം ചിലർ ഇഷ്കാലം. അപ്പൊ അരി അത് വേവിക്കാനുള്ള വിറക്, ഇങ്ങനെയൊക്കെയാണ് ഒരു മയ്യത്ത് സംസ്കരണത്തിന് തിരൂരങ്ങാടി വലിയ ജുമാഅത്ത് പള്ളിയിലേക്ക് പോയിരുന്നത്. ഒരിക്കൽ ജുമാക്ക് വൈകി എത്തിയപ്പോ ഓലെത്താൻ വൈകി, പറഞ്ഞിട്ട് കാര്യമില്ല, നടന്നേ വരണല്ലോ. അങ്ങനെ അന്നത്തെ തിരൂരങ്ങാടി കാളി അവര് പറഞ്ഞു, ഈന്തും പട്ടേറ്റെങ്കിലും നിങ്ങളെ നാട്ടിലൊരു പള്ളി ഉണ്ടാക്കി കൂടെ എന്നൊരു മക്കാറാക്കി കണ്ടുള്ള വർത്താനം. ഈ നമ്മളാ പരിസരത്ത് കാണുന്ന ഏത് പള്ളി നോക്കുകയാണെങ്കിലും ഒരു ഇൻസേർട്ടിന്റെ മനോഭാവത്തിലായിരിക്കും അധിക പള്ളി ഉണ്ടാക്കുന്നത്. കാരണം അഭിമാനം എന്നുള്ളത് അന്ന് ഭയങ്കര, ഇന്ന് പിന്നെ പറയുമാണല്ലോ. അപ്പോ അങ്ങനെയാണ് 750 വർഷം മുമ്പ് കൊണ്ടോട്ടി പഴയങ്ങാടി ജുമാഅത്ത് പള്ളി രൂപീകൃതമാകുന്നത്. ഇതൊക്കെ നാലാം ഘട്ടത്തിലാണ്. അതേപോലെ തിരൂരങ്ങാടിൽ നിന്ന് പിരിഞ്ഞ പള്ളിയാണ് കോട്ടക്കൽ പാലപ്പുറ പള്ളി. പാലപ്പുറം എന്ന് പറഞ്ഞാല് കോട്ടക്കലിൽ നിന്ന് ചാപ്പനങ്ങാടി അല്ലെങ്കിൽ ഒതുക്കുങ്ങലിലേക്കൊക്കെ പോകുമ്പോ പുത്തൂര് തോട് കാണാം. ഈ തോട്ടിന്റെ പാലത്തിന്റെ അപ്പുറത്തുള്ള പള്ളിയാണ് പാലപ്പുറ പള്ളി എന്ന് പറയുന്നത്. അതേപോലെ വളാഞ്ചേരി മൂന്നാക്കൽ പള്ളി, ഇതൊക്കെ പഴയ തിരൂരങ്ങാടിയുടെ ഭാഗമായിരുന്നു. പിന്നീട് പാലപ്പുറ പള്ളിയിൽ നിന്നും മൂന്നാക്കൽ പള്ളിയിൽ നിന്നും മമ്പുറം കുതുബുസ്സമാൻ സയ്യിദ് അലവി തങ്ങളുടെ ഭാര്യ പിതാവും അവിടുത്തെ അമ്മാവനുമായ ബഹുമാനപ്പെട്ട മൗലാന ഹസൻ ജിഫ്രി തങ്ങൾ, അദ്ദേഹമാണ് മമ്പുറത്ത് ആദ്യം വന്നത്. അദ്ദേഹം വഫാത്തായി ഏതാനും കാലങ്ങൾക്ക് ശേഷം വഫാത്തായി ഹിജ്റ 1180-ൽ 83-ലാണ് മമ്പുറം തങ്ങൾ വരുന്നത്, 3 കൊല്ലം കഴിഞ്ഞിട്ട്. ആ മക്കാമില് മമ്പുറം തങ്ങളെ സ്ഥാപിച്ച സ്വലാത്താണ് ഈ വ്യാഴാഴ്ചത്തെ സ്വലാത്ത്. അതുകൊണ്ടാണ് തങ്ങൾ ബാബ സ്ഥാപിച്ചതുകൊണ്ടാണ് ആ സ്വലാത്തിൽ നിന്നും ആ ആളുള്ളത്. അതിന്റെ ഫളീലത്ത് പിന്നെ പറയും വേണ്ടല്ലോ.
അപ്പോ ഈ മൗലാന ഹസൻ ജിഫ്രി തങ്ങളുടെ കാലഘട്ടത്തിലാണ് മൂന്നാക്കൽ പള്ളിയിൽ നിന്നും പാലപ്പുറ പള്ളിയിൽ നിന്നും പിരിഞ്ഞിട്ട് പാങ്ങ് വലിയ ജുമാഅത്ത് പള്ളി, പാങ്ങിൽ ഉസ്താദൊക്കെ അന്ത്യവിശ്രമം കൊള്ളുന്ന പള്ളി രൂപീകരിക്കപ്പെടുന്നത്. അപ്പൊ ഇതൊക്കെ നാലാം ഘട്ടം അഞ്ചാം ഘട്ടത്തിന്റെ ഭാഗത്തിലാണ്. ഇതിന്റെ ഇടയിൽ ഈ പരിസരത്തും അതർ ജില്ലകളിലൊക്കെ പള്ളികൾ വന്നിട്ടുണ്ട്. ഹിജ്റ 924 ബഹുമാനപ്പെട്ട, അതായത് അറബി കണക്ക് പ്രകാരം പറയുകയാണെങ്കിൽ 222 കൊല്ലം മുമ്പ് ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം തങ്ങളെ പൊന്നാനി വലിയ ജുമാഅത്ത് പള്ളി ഉണ്ടാക്കി. പൊന്നാനിയിലെ ആദ്യത്തെ പള്ളി എന്ന് പറയുന്നത് തോട്ടുങ്ങൽ പള്ളി എന്ന പള്ളിയാണ്. ഇത് ബഹുമാനപ്പെട്ട ഖാജ മുഈനുദ്ദീൻ അൽ ചിശ്തിയിൽ അജ്മീരി അസ്സഞ്ചിരി ഖദ്ദസല്ലാഹു സറഹുൽ അസീസ് എന്ന അജ്മീർ ഖാജ, അവിടുത്തെ ശിഷ്യനാകുന്ന ഖുതുബുദ്ദീൻ ബഖ്തിയാർ കാക്കി ദഹ്ലവി, അവിടുത്തെ ശിഷ്യനാണ് ബാബ ഫരീദ് എന്നവര്. അദ്ദേഹം ഇന്നത്തെ പാകിസ്ഥാനിലെ പഴയ പഞ്ചാബ് പ്രവിശ്യയിലെ അജോദാനിലാണ് മറവിട്ട് കിടക്കുന്നതെന്നാണ് മുഴുത്തമത്. നമ്മൾ ചില ചരിത്രകാരന്മാരൊക്കെ കോട്ടയം ജില്ലയിലേക്ക് സമീപം എറണാകുളം ജില്ലയുടെ ബോർഡറിൽ എറണാകുളം ജില്ലയിൽപ്പെട്ട കാഞ്ഞിരമറ്റത്താണെന്നും അതല്ല നമ്മളെ വാഗമൺ തങ്ങൾപ്പാറയിലാണെന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. മഹാനായ ബാബാ ഫരീദും അവിടുത്തെ ശിഷ്യനാകുന്ന ഉത്താൻ മോലേരും ഇവിടെ പൊന്നാനിയിൽ വന്ന് അവരാണ് തോട്ടുങ്ങൽ പള്ളി സ്ഥാപിച്ചത് എന്നാണ് പൊന്നാനിക്കാർ പറയുന്നത്. ഏതായാലും തോട്ടുങ്ങൽ പള്ളിക്ക് ഒരു 780ഓളം കൊല്ലം പഴക്കം കാണുന്നുണ്ട്. ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം ഇവിടേക്ക് തന്റെ എളാപ്പയാകുന്ന ഖാദി സൈനുദ്ദീൻ ഇബ്രാഹിമിന്റെ കീഴിൽ ഓതാൻ വരുമ്പോ അന്നുണ്ടായിരുന്ന പള്ളിയാണ് സിയാറത്ത് പള്ളി. മഖ്ദൂമിന്റെ എളാപ്പ ഈ പറയപ്പെട്ട സൈനുദ്ദീൻ ഇബ്രാഹിം തങ്ങൾ വഫാത്തായി മറവിട്ട് കിടക്കുന്നതും അങ്ങനെ എളാപ്പാനെ സിയാറത്ത് ചെയ്യാൻ വേണ്ടി സൈനുദ്ദീൻ മഖ്ദൂം പോകുന്നതും കൊണ്ടുമാണ് കൊണ്ടോട്ടി കോടതിക്കപ്പുറത്തുമുള്ള പള്ളിക്ക് സിയാറത്ത് പള്ളി എന്നറിയപ്പെടുന്നത്. ഇതൊക്കെ ഈ അഞ്ചാം ഘട്ടത്തിലുണ്ടായ പള്ളികളാണ്. എന്നാൽ പിൽക്കാലത്ത് പള്ളികളും മഹല്ലുകളൊക്കെ വികസിച്ചത് ബഹുമാനപ്പെട്ട ഖുതുബുസ്സമാൻ സയ്യിദ് അലവി തങ്ങളുടെ കാലഘട്ടത്തിലാണ്. നേരെ വിഷയത്തിലേക്ക് വരാൻ വേണ്ടിയാണ് ഇസ്ലാമിക മുന്നേറ്റം ഇവിടെ വന്ന രംഗങ്ങളൊക്കെ പറയാനാണ് ഇത്രത്തോളം വിശദീകരിച്ചത്. ബഹുമാനപ്പെട്ട ഖുതുബുസ്സമാൻ സയ്യിദ് അലവി തങ്ങൾ ഹിജ്റ 1166 ഇന്നത്തെ യമനിലെ ഹളറമൗത്തിലെ തെരീമിലാണ് ബഹുമാനപ്പെട്ടവർ ജനിക്കുന്നത്. ബഹുമാനപ്പെട്ടവര് അവിടെ നിന്ന് തന്റെ 17-ാമത്തെ വയസ്സിൽ നേരത്തെ പറഞ്ഞതുപോലെ ഹിജ്റ 1183 ഇവിടെ വരുന്നത്. അങ്ങനെ ഹസൻ ജിഫ്രിയുടെ മകളെ കല്യാണം കഴിക്കുകയും മമ്പുറത്ത് താമസമാക്കുകയും നീണ്ട 94 വയസ്സ് വരെ ജീവിച്ച് ഹിജ്റ 1260 AD 1844 അവിടെ നിന്ന് വഫാത്തായത്.
വ്യക്തമായി പറയുകയാണെങ്കിൽ 94-ാമത്തെ വയസ്സിൽ വഫാത്തായ തങ്ങൾ ഇവിടെ വരുന്നത് 17-ാമത്തെ വയസ്സിലാണ്. നീണ്ട 78 കൊല്ലക്കാലം അവിടുന്ന് ഈ വിനീതന്റെ ഗ്രാമപഞ്ചായത്താകുന്ന AR Nagar ഗ്രാമപഞ്ചായത്തിലെ, അഭിമാനത്തോടെ പറയല്ലോ, ഉള്ളതല്ല പറയണേ, this is A fact എന്നൊക്കെ പറയാം. അപ്പോ യാഥാർത്ഥ്യമാണല്ലോ. അപ്പോ മമ്പുറത്ത് വന്ന് താമസമാക്കണേ, പുഴന്റെ അക്കരെയാണ് തിരൂരങ്ങാടി മുനിസിപ്പാലിറ്റി വരുന്നത്. ഈ കാലയളവിൽ മമ്പുറം തങ്ങള് നാനാജാതി ആളുകൾക്ക് ജാതി ഭേദ്യമന്യേ എല്ലാവർക്കും ഒരു അത്താണിയായിരുന്നു. ആർക്കും എപ്പോഴും കയറി ചെല്ലാൻ പറ്റും. പ്രത്യേക ചോയ്സ് അല്ലെങ്കിൽ പ്രത്യേകക്കാർക്ക് പ്രത്യേക സ്ഥാനം എന്നൊന്നുമില്ല. മഹാനവർകൾ സാധുക്കളോട് കൂടെയായിരുന്നു, അതോടൊപ്പം ധനികന്മാരോട് കൂടെയുമായിരുന്നു. എന്തിനാണ് ധനികന്മാരോട് കൂടെ? പഴയ ഭൂസ്വത്തുക്കളുടെ ഉടമകളാകുന്ന പ്രതാപികളോട് കൂടെ എന്തേ മമ്പുറം തങ്ങൾ പോയി എന്ന് പറയുമ്പോൾ അത് മമ്പുറം തങ്ങളുടേതായ ഹിക്കമത്തിന്റെ ജമി ഹിക്ക.